സൂപ്പർ ടേസ്റ്റിലൊരു മീൻകറി വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ചൂര, കേര, neymeen മുതലായ കഷ്ണം മീനാണ് ഇതിന് ഏറ്റവും നല്ലത്. കുടംപുളി നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പും കൂടി ചേർത്തിട്ട് വേണം തിളപ്പിക്കാൻ. ചട്ടി ചൂടാവുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കുക. ഇഞ്ചി, പച്ചമുളക് കീറിയിടുക. കറിവേപ്പില ഇടാം. ആവശ്യമുള്ളവർക്ക് രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇതിന് ചേർത്താൽ മതി. ഇതെല്ലാം കൂടി ഇട്ട് വഴന്ന് നല്ലോണം എണ്ണ തെളിയുമ്പോഴേക്കും നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പുളി വെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളി ഇടേണ്ട കാര്യമില്ല, ആ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇനി നല്ലോണം തിളച്ച് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടുക. 8-10 മിനിറ്റിനകം അടിപൊളി മീൻ കറി റെഡി. ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഒന്ന് തൂകി കൊടുക്കാം. ഒരു നുള്ളു തൂകിയാൽ മതി.
കറിവച്ചാൽ അപ്പം തന്നെ കൂട്ടാൻ പറ്റുന്നൊരു മീൻ കറിയാണിത്. ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അടിപൊളിയാണ്.